NSSന്റെ സ്ഥാപകനായ ശ്രീ മന്നത്ത് പത്മനാഭന്റെ ജനനം 1878 ജനുവരി 2-നാണ്. അതുകൊണ്ട് എല്ലാ വർഷവും ജനുവരി 2 മന്നം ജയന്തിയായി കേരളീയർ ആചരിക്കുന്നു. കേരളത്തിലെ സാമൂഹിക സാമുദായിക നവോത്ഥാനത്തിൽ പ്രധാന പങ്കുവഹിച്ച ആചാര്യനാണ് ഭാരതകേസരി ശ്രീ മന്നത്ത് പത്മനാഭൻ. 1931-ലെ ഗുരുവായൂർ സത്യാഗ്രഹത്തിനും 1959-ലെ വിമോചന സമരത്തിനും നേതൃത്വം നൽകി. അദ്ദേഹം ദിവംഗതനായത് 1970 ഫെബ്രുവരി 25-നാണ്. അതേ ദിവസം മന്നം സമാധിയായി ആചരിക്കുന്നു. 1878 ജനുവരി 2-ന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ചങ്ങനാശ്ശേരിയിലാണ് അദ്ദേഹം ജനിച്ചത്. യഥാർത്ഥത്തിൽ പ്രൈമറി സ്കൂൾ അധ്യാപകനായിരുന്നു അദ്ദേഹം. 1905-ൽ അഭിഭാഷകനായി മജിസ്ട്രേറ്റ് കോടതികളിൽ പ്രാക്ടീസ് തുടങ്ങി. 1914 ഒക്ടോബറിൽ NSS സ്ഥാപിച്ചു. 31 വർഷം NSS സെക്രട്ടറിയായും 3 വർഷം പ്രസിഡന്റുമായിരുന്നു. പേരും പെരുമയും നിറയുന്ന മന്നം ജയന്തി ആഘോഷത്തിന് changanassery perunna ഒരുങ്ങി. സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ സമാധി മണ്ഡപത്തിൽ അർപ്പിക്കാൻ പ്രാർത്ഥനാ പുഷ്പങ്ങളുമായി ഇന്നും നാളെയുമായി പെരുന്നയിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തും. ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ജാനുവരി 1-ന് വൈകിട്ട് 3-ന് ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യം അവതരിപ്പിക്കുന്ന സംഗീത കച്ചേരി, 6:30-ന് നടി രമ്യ നമ്പീശൻ അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ, രാത്രി 9-ന് കഥകളി ഉത്തരാസ്വയംവരം, അവതരണം ശ്രീ വല്ലഭവിലാസം കഥകളി യോഗം, തിരുവല്ല. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ഭാരവാഹികൾക്കും പ്രവർത്തകർക്കും NSSന്റെ വിവിധ സ്ഥാപനങ്ങളിൽ താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. NSS Hindu college ക്യാമ്പസിലാണ് ഭക്ഷണ ക്രമീകരണം. NSS Hindu college ground, convention centre എന്നിവിടങ്ങളിലായി parking സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. NSS ആസ്ഥാനത്തെ മന്നം മ്യൂസിയവും ഗ്യാലറിയും ജാനുവരി 1-നും 2-നും കാണാൻ കഴിയും. അദ്ദേഹം ഉപയോഗിച്ച വസ്തുക്കളും പുരസ്കാരങ്ങളും മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ആർട്ട് ഗാലറിയിൽ NSSന്റെ ചരിത്ര നിമിഷങ്ങളും.